എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇന്നലെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ അല്ലെങ്കിൽ അതിൻ്റെ ഫലമൊക്കെ അറിഞ്ഞു വന്നപ്പോൾ പഴയതുപോലെ എൽ ഡി എഫിന് കിട്ടിയിരിക്കുന്നത് ഒരു സീറ്റ്, അതായത് ആലത്തൂർ ജയിച്ചു. ഏതാണ്ട് ഇരുപതിനായിരത്തി താഴെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഒരു ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ഏഴ് നിയമസഭാ മണ്ഡലമാണ്. അതായത് നമ്മളതിൻ്റെ കണക്ക് നോക്കിയാൽ ഏഴ് നിയമസഭാ മണ്ഡലത്തിൽ മാത്രമേ എൽ ഡി എഫ് ഇവിടെ ജയിച്ചുള്ളൂ. കേരളത്തിൽ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലത്തിൽ ഏഴിടത്ത് എൽ ഡി എഫ് ജയിച്ചു. കഷ്ടി. ആ ഏഴ് സ്ഥലത്തോട്ടും കൂടെ ഇതിൻ്റെ ഭൂരിപക്ഷം ഡിവൈഡ് ചെയ്യാമെങ്കിൽ ഒരു രണ്ടായിരത്തഞ്ഞൂറ് വോട്ട് കഷ്ടി മേടിച്ചാണ് എൽ ഡി എഫ് ഇപ്പം അവിടെ ജയിച്ചിരിക്കുന്നത്. ബാക്കി നൂറ്റി മുപ്പത്തി മൂന്ന് മണ്ഡലത്തിലും തോറ്റു എന്നതാണ് സത്യസന്ധമായ കണക്ക്. അപ്പോൾ തോക്കാൻ എന്നാ കാരണം? വളരെ ആത്മാർത്ഥമായി എൽ ഡി എഫ് ഈ വിഷയത്തിൽ അടിയന്തര ശ്രദ്ധ ചെലുത്തി മുറയും അഭ്യാസവും എല്ലാം കളഞ്ഞ് മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ ഈ രണ്ട് കൊല്ലം കഴിഞ്ഞ് വരുന്ന കുത്തിൽ ഇലക്ഷൻ്റെ സമയത്ത് ജനം ഒടുക്കത്തെ കുത്തു കുത്തും. ഇപ്പം ജനം കുത്തുമെന്നുള്ളത് മനസ്സിലായല്ലോ. കേരളത്തിലെ പല മണ്ഡലങ്ങളിലെയും ഭൂരിപക്ഷം ലക്ഷങ്ങളുടെ മുകളിലാണ്. എന്നാന്ന് ചോദിച്ചാൽ ഭരണവിരുദ്ധ വികാരം അതുപോലെ ആയിപ്പോയി. ഒരു കാര്യം പറയട്ടെ, കേരളത്തിൻ്റെ മാന്യമായ ഒരു രാഷ്ട്രീയ ഭാവിക്ക് എൽ ഡി എഫ് ഇവിടെ ആവശ്യമാണ്. നല്ല നേതാക്കന്മാർ, ഇതിനകത്തുള്ള മൂന്നോ നാലോ കൊള്ളക്കാരൊഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ വലിയ കുഴപ്പമില്ലാത്തവരാ. നല്ല നേതാക്കന്മാരുണ്ടായിരുന്ന പാർട്ടിയാണ്, അവർ തലപ്പത്തുണ്ടായിരുന്ന പാർട്ടിയാണ്. അങ്ങനെ വന്ന വന്നാൽ ഇത് നോക്കിയും കണ്ടും വളരെ ശ്രദ്ധയോടെ നിന്നില്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് ഈ പാർട്ടി ആവശ്യമാണ്. കാരണം ഒരുത്തൻ തന്നെ ആയാൽ അവനങ്ങ് രാജാവാകും, ചിലപ്പോൾ അവന് ദൈവമാണെന്ന് പോലും തോന്നിപ്പോവും. അങ്ങനത്തെ സാഹചര്യത്തിൽ ഈ ഇലക്ഷനിൽ നിന്ന് മാന്യമായിട്ട് കേരളത്തിൽ പഠിക്കാനുള്ള ഒരു കാര്യം, എൽ ഡി എഫ് ഇനിയെങ്കിലും ജനദ്രോഹ നടപടികൾ നിർത്തണം. വർദ്ധിപ്പിച്ച ഫീസുകൾ, ഈ ഫീസുകളും ഈ നികുതികളും എല്ലാം വാങ്ങിച്ചിട്ട് ഇതെല്ലാം വാങ്ങിച്ചിട്ട് ഇത് മുഴുവൻ സംസ്ഥാന ജനത്തിൻ്റെ പത്ത് ശതമാനത്തിൽ താഴെ വരുന്ന ഉദ്യോഗസ്ഥ രാഷ്ട്രീയക്കാരിലേക്ക് പോകുന്നത് ഇവിടുത്തെ ജനം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ജനം അതുപോലെ കലിച്ചു നിൽക്കുക എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടിക്കാർ മനസ്സിലാക്കണം. കേരളത്തിൽ പല സ്ഥലങ്ങളിലും B J P C P എമ്മിൻ്റെ മോളിൽ കയറി വന്നു. അത് തെറ്റുണ്ടെന്നല്ല പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പല സ്ഥലത്തും ജനം നിങ്ങളെ അതുപോലെ വെറുക്കാൻ തുടങ്ങി എന്നുള്ളത് അതിൻ്റെ സത്യം. അങ്ങനെ വെറുക്കാൻ തുടങ്ങിയെങ്കിൽ ഇപ്പോൾ എൽ ഡി എഫും സി ബി ജെ പിയും തമ്മിൽ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും വലിയ വോട്ട് വ്യത്യാസമില്ല. അതിനർത്ഥം നിങ്ങളുടെ നാശം അടുത്ത് വരുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. ഒരു രാഷ്ട്രീയക്കാരനല്ലാത്ത വ്യക്തി എന്ന രീതി ഞാൻ പറയട്ടെ, രാഷ്ട്രീയക്കാർ രണ്ടോ മൂന്നോ പാർട്ടികൾ യോഗ്യമായിട്ട് നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അതിൽ ഈ എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർക്ക് പ്രത്യേകിച്ച് പല ഗുണങ്ങളും പ്രത്യേകിച്ച് പോരാട്ട വീര്യവും സമരത്തിനുള്ള ശക്തിയും അടികൊള്ളാനുള്ള ആൾക്കാരും ഒക്കെ അവർക്കുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യിക്കുകയല്ലെന്ന് വെച്ചാൽ ശക്തിയോടെ അതൊക്കെ ചെയ്യി അത് അതൊക്കെ അതായത് ശരിയല്ലാത്ത ഒരു കാര്യം തടയണമെങ്കിൽ തടയാനൊക്കെയുള്ള ശേഷി അവർക്കുണ്ട്. അങ്ങനെ ആർജവമുള്ള ഒരു പ്രസ്ഥാനം ഈ നാട്ടിൽ നിലനിൽക്കണമെന്ന് ഇവിടുത്തെ സാധാരണക്കാർ ആഗ്രഹിക്കുന്നു. ആ കൂട്ടത്തിൽ ഞാനും ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ കയ്യിലിരിപ്പും കൊണ്ട് പോയാൽ ഇത് നടക്കില്ല. പോസ്റ്റൽ ഓട്ടം എണ്ണുമ്പം എൽ ഡി എഫിന് ആധിപത്യം വരും. പക്ഷേ ജനത്തിൻ്റെ ഓട്ടം എണ്ണുമ്പം തകിടം മറിയും. ഇത് കൃത്യമായിട്ടൊരു സന്ദേശം ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഈ കളി ഇങ്ങനെ മുന്നോട്ട് പോയാൽ, ഇത്ര ജനദ്രോഹ നടപടികളുമായി എൽ ഡി എഫ് മുന്നോട്ട് പോയാൽ ഈ പ്രാവശ്യത്തെ റിസൾട്ട് വളരെ ഗൗരവമായിട്ട് ഒന്ന് ചിന്തിക്കണം. എന്നതെങ്കിലും ഊടായിപ്പ് പറഞ്ഞ് ഇതിന് എന്തേത് സൈദ്ധാന്തിക സിദ്ധാന്തങ്ങളൊക്കെ പറയാൻ നിങ്ങളുടെ കൂടെ കണ്ടവാൻ ആൾക്കാരുണ്ടല്ലോ. മനുഷ്യന് മനസ്സിലാകാത്ത കുറച്ച് കാര്യം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. രണ്ടാമത്തെ ഭരണം ഞങ്ങൾക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ ലോക്സഭാ ഇലക്ഷനിലും പത്തൊമ്പത് സീറ്റ് കോൺഗ്രസിന് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ വന്ന ഇലക്ഷനിൽ ഞങ്ങൾക്ക് ഭരണം കിട്ടിയല്ലോ എന്നുള്ള തന്ത്രമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് ആ കൊറോണ മാരകമായി നിന്നപ്പോൾ, രണ്ട് പ്രാവശ്യം അത് മാരകമായി നിന്നപ്പോൾ അന്ന് വ്യക്തമായി ജനത്തിനൊരു കരുതലും കരുണയുമൊക്കെ അന്നത്തെ ഗവൺമെൻറ്, പ്രത്യേകിച്ച് അന്നത്തെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയിൽ നിന്ന് ജനത്തിന് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ജനം രണ്ടാമത് വോട്ട് ചെയ്തത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കാര്യങ്ങളുടെ പോക്ക്. ഇപ്പം ജനദ്രോഹ നടപടികൾ മാത്രം, അത് എന്തൊക്കെ രീതിയിൽ ജനത്തിനെ ദ്രോഹിക്കാമെന്ന് റിസർച്ച് ചെയ്യുന്ന ഒരു വിങ്ങിനെ എൽ ഡി എഫ് വെച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അല്ലേ? എങ്ങനെയാണ് ഇങ്ങനെ പിടിച്ചു പറിക്കാൻ പറ്റുന്നത്? എന്തിനാ ഇത്? ഈ തൊണ്ണൂറ് ശതമാനം ജനത്തിൻ്റെ ജീവനൂറ്റി എന്തിനീ പത്ത് ശതമാനത്തിന് കൊടുക്കുന്നു?
രാഷ്ട്രീയക്കാരോട് പറയട്ടെ, എൽ ഡി എഫുകാരോട് പറയട്ടെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ. ഈ തൊണ്ണൂറ് ശതമാനം ജനത്തിനെ ദ്രോഹിച്ചിട്ട് ഈ പത്ത് ശതമാനത്തിനെ വെച്ച് നിങ്ങൾക്ക് ഒരു പരിധിക്കപ്പുറം പോകാൻ പറ്റിയല്ല. ജനാധിപത്യ വ്യവസ്ഥയിൽ എലക്ഷൻ എന്നൊരു സംവിധാനമുണ്ട്. കയ്യെ മഷി പറ്റുന്ന ഒരു ദിവസമുണ്ട്. അങ്ങനെ വരുമ്പോഴും അവരെന്നാ ചെയ്യും? ഉദ്യോഗസ്ഥന്മാർ ഈ കൊള്ളരുതായിക്കെല്ലാം കൂടെ നിന്നിട്ട് അവരൊരു നാണയത്തിൻ്റെ മറുഭാഗമാണ്, അവർ പിന്നെയും തുടരും, നിങ്ങൾ പുറത്തു പോകും. അഞ്ച് ശതമാനത്തിൽ താഴെയുള്ള നിങ്ങൾ പുറത്തു പോകും. രാഷ്ട്രീയ നേതാക്കന്മാരോടാണ് പറയുന്നത്. അഞ്ച് ശതമാനമില്ല, ഒരു ശതമാനം പോലും കാണുള്ളൂ. അതുകൊണ്ട് ഇതൊന്ന് തുറന്ന് ചിന്തിക്കണം. വളരെ ക്ലിയർ ആയിട്ട്. ചുമ്മാ മനുഷ്യന് മനസ്സിലാകാത്ത ശാസ്ത്രം പറഞ്ഞിട്ട് കാര്യമില്ല. കുത്തിയിരുന്ന് കണക്ക് കൂട്ടി നോക്കിയിട്ട് ശതമാനക്കണക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയ കൂടുതൽ ശതമാനം കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യന് മനസ്സിലാകാത്ത ഉടായിപ്പ് പറയരുത്. മനുഷ്യന് മനസ്സിലാകുന്ന സ്ട്രെയിറ്റായ കാര്യം നിങ്ങൾ ജനത്തോട് പറ. ഞങ്ങളുടെ കയ്യിൽ അബദ്ധം പറ്റി, ഞങ്ങൾ ജനത്തെ കൊന്നു തിന്നുന്ന പരിപാടി ചെയ്തു, ഞങ്ങൾ പൊമ്മുട്ടയിടുന്ന താറാവിനെ കൊന്നു. ഇത് മാറ്റിയിട്ട് നിങ്ങൾ വളരെ തുറന്ന മനസ്സോടെ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കാൻ പറ്റിയ നേതാക്കന്മാരുണ്ടല്ലോ, നല്ല നേതാക്കന്മാർ, പന്ന്യൻ രവീന്ദ്രനെ പോലെ അല്ലെങ്കിൽ സുരേഷ് കുറുപ്പിനെ പോലെ യോഗ്യരായ ആളുകൾ ഇതിനകത്തുണ്ടല്ലോ. ഇതിനകത്ത് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നല്ലോ, ഇ എം എസിനെ പോലെയും നയനാരെ പോലെയും അച്ചുമാമനെ പോലെയൊക്കെ ഉള്ളവരുണ്ടായിരുന്നല്ലോ. യോഗ്യമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തില്ല, ഈ പ്രസ്ഥാനം നാട്ടിലില്ലെന്നായി പോവും. അതുകൊണ്ട് ഇത് വേണമെന്ന് മലയാളി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ പറയട്ടെ, നോക്കിയും കണ്ടും നിന്നില്ലെങ്കിൽ, മാന്യമായ പരിപാടികൾ എടുത്തില്ലെങ്കിൽ, ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി നിങ്ങൾ ഭരിക്കാൻ തുടങ്ങിയാൽ, നിങ്ങൾക്ക് വേണ്ടി മാത്രം ഭരിക്കാൻ തുടങ്ങിയാൽ കേരള ജനത ഒടുക്കത്തെ കുത്ത് നിങ്ങൾക്കിട്ട് തരും എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ. ഇതുപോലത്തെ ഒരു സാഹചര്യം പണ്ടുണ്ടായപ്പം എ കെ ആൻ്റണി എന്ന ഒരു മനുഷ്യൻ ഇതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഭരണം രാജിവെച്ചിരുന്നു. നിങ്ങൾക്ക് പിന്നെ ധാർമ്മിക ഉത്തരവാദിത്തം എന്നതാണെന്ന് അറിയാമെങ്കിൽ, അത് നിങ്ങൾക്ക് അറിയത്തില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റിൽ നിങ്ങൾ തോറ്റുപോയി. അതാ യാഥാർത്ഥ്യം. ഒരു സീറ്റ് ജയിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം പോലും ഒരു നിയമസഭാ മണ്ഡലത്തിലില്ല. അത് തന്നെയല്ല, അതവിടെ എന്തുകൊണ്ടാണ് അവിടെ ജയിച്ചതെന്നുള്ളത് ഇനി ഈ ദിവസങ്ങളിൽ പുറത്തു വരണം. അവിടെ ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു, അതിനെ കൂട്ടത്തിലുള്ളവന്മാരെല്ലാം കൂടെ ചവിട്ടിതാണോന്ന് നോക്കിയാൽ അത് ഉള്ള കാര്യം പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞ് ഞാനൊരു അനുസരണമുള്ള പാർട്ടി പ്രവർത്തകയായിട്ട് നിൽക്കുന്നു എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് എന്നതാ കളിയെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത് സീറ്റിലും വേണ്ട മൂ ഏഴെണ്ണം ജയിച്ചെന്ന് കൂട്ടിക്കോ, ആ ഏഴെണ്ണം പോയിട്ട് നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റിലും തോറ്റു നിൽക്കുന്ന ഈ സമയത്ത് ധാർമ്മികത എന്ന വാക്കിൻ്റെ അർത്ഥമറിയാമെങ്കിൽ നിങ്ങൾ രാജിവെച്ചില്ലേലും നിങ്ങളുടെ മുഖ്യമന്ത്രിയേലും രാജിവെക്കാനുള്ള ഒരു ദയ, എന്നിട്ട് വേറൊരാൾ കയറിയിരിക്കട്ടെ. അടുത്ത രണ്ട് വർഷം കൊണ്ട് കയറിയിരുന്നിട്ട് കുറേ ജന ജനത്തിന് ക്ഷേമകരമായ നടപടികൾ ചെയ്താൽ, ഇപ്പം ഇവിടെ കോൺഗ്രസ് ഭരിക്കണമെന്നൊന്നും ഇവിടുത്തെ ജനത്തിനില്ല, ബി ജെ പി ഭരിക്കണമെന്ന് ഇവിടുത്തെ ജനത്തിനില്ല, കമ്മ്യൂണിസ്റ്റ് ഭരിക്കണമെന്നുമില്ല. ആകെയുള്ള കാര്യം ഇത്രേ ഉള്ളൂ, ഉപദ്രവിക്കരുത്. ജനത്തിനെ ഉപദ്രവിക്കാത്ത ഒരു ഗവൺമെൻറ്. നിങ്ങൾ ഇന്നോവയോ ഹുണ്ടായി കാർണിവൽ ലിമോസിനോ എന്നാത്തെ വേണേലും കറങ്ങിക്കോ, നികുതിപ്പണം ഇഷ്ടം പോലെ എടുത്ത് തിന്നോ, ഇതിലൊന്നും ഇവിടുത്തെ ജനത്തിന് പരാതിയില്ല, ഈ ജനത്തിന് പ്രതികരിക്കാൻ അറിയില്ല. പക്ഷേ നോക്കിയും കണ്ടും നിന്നില്ലെങ്കിൽ ഈ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റിൽ തോറ്റു നിൽക്കുന്ന ഈ സമയത്ത് ഒരു കൃത്യമായ ഒരു നേതൃത്വ മാറ്റം ഉണ്ടായി ജനക്ഷേമ നടപടികൾ, ഇനി നേതൃത്വ മാറ്റം ഉണ്ടായില്ലെങ്കിലും ജനക്ഷേമ നടപടികളിലേക്ക് നിങ്ങൾ പോയില്ലെങ്കിൽ, ഒരിക്കൽ കൂടെ പറയുന്നു, നോക്കിയും കണ്ടും നിന്നില്ലെങ്കിൽ എൽ ഡി എഫ് കേരളത്തിൽ തീർന്നു പോകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.